എല്ലാവർക്കും പ്രിയ സുഹൃത്തുക്കൾക്കും ക്രിസ്മസിൻ്റെ മംഗളങ്ങൾ ആശംസിക്കട്ടെ. ക്രിസ്മസ് പ്രമാണിച്ചിന്ന് ഫാമിന് അവധിയാണ്. വിളവെടുപ്പടക്കമുള്ള എല്ലാ ജോലികളും പെൻഡിങ്. കടകൾ ലീവായതുകൊണ്ട് മറ്റ് ഉപഭോക്താക്കളുടെ താല്പര്യം കുറവായിരിക്കുമെന്നതുകൊണ്ടും ഇന്ന് കൂണ് പറിച്ചിട്ടേയില്ല. ആ വകയിൽ കുറേ നഷ്ടങ്ങളുണ്ടായേക്കാം. എന്നാൽ പോലും മനസ്സിനൊരു സന്തോഷമുണ്ടല്ലോ, വേണമല്ലോ. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞപ്പോൾ ഇന്ന് വീഡിയോ സന്ദേശവുമായി ഇതിലെ ഇങ്ങ് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു കണക്കിന് പറഞ്ഞാൽ ഇതും കൂണിൻ്റെ ഉപ ഉൽപ്പന്നം തന്നെയാണ്. കൂണിൽ നിന്നുള്ള അവശിഷ്ടം ഉപയോഗിച്ച് ചെയ്യുന്ന പൂക്കൃഷി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണിന് കുളിർ കുളിർമ നൽകുന്ന മനോഹരമായൊരു കാഴ്ച, അത് നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ഞങ്ങൾ മുൻപൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു, പഴകിയ കൂൺ ബെഡുകൾ കൊണ്ട് കമ്പോസ്റ്റ് നിർമ്മിച്ച് അതിൽ ബോഗൺവില്ല തൈകൾ നട്ടത്. ആ ചെടികളിൽ ഉണ്ടായിരിക്കുന്ന പൂക്കളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത്. ഇത് ഞങ്ങളുടെ തോട്ടത്തിൽ വന്ന പുതിയൊരു അതിഥിയാണ്. ഇന്നലെ മുതൽ ഞങ്ങളുടെ തോട്ടത്തിലേക്ക് വന്നൊരു പൂവാണ്. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇല്ലാത്തൊരു ലൈവാണല്ലേ.
ആദ്യമായിട്ടൊന്നാണ് അങ്ങനെ.
ഇതാണ് ഞങ്ങൾക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും കളറും ഭംഗിയുമുള്ള പൂവ്.
ഓ, അതിനിടയിൽ ഇതുവരെ പൂ ഉണ്ടാകാത്ത ഒരാളുമുണ്ട്. റോസിൻ്റെ ഒരുപാട് വെറൈറ്റികൾ ഇവിടെ ഉണ്ട് കേട്ടോ. റോസ് കളറിൽ പല വെറൈറ്റി പൂക്കൾ ഇവിടെ ഉണ്ട്. Okay, once again happy Christmas to all. Thank you.